കേരളത്തിൽ ഒന്നുകൂടി ചുവടുറപ്പിച്ചിരിക്കുകയാണ് ബിജെപി. മുഖ്യമന്ത്രിയും സർക്കാരും ഇത്രയും നാളും പറഞ്ഞു പറ്റിക്കുകയായിരുന്നു എന്ന് ജനം മനസ്സിലാക്കി കഴിഞ്ഞു. മോദി കേരളത്തിലെത്തിയതിന് പിന്നാലെ എല്ലാ പ്രസംഗങ്ങളിലും എടുത്തു പറഞ്ഞ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെ കുറിച്ച് തന്നെയാണ്. മോദിയുടെ ഇടപെടലോടെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന് ക്ലൈമാക്സ് ആകുന്നു. കരുവന്നൂർ കേസിൽ പ്രതികളിൽ നിന്ന് കണ്ടുകെട്ടിയ തുക നിക്ഷേപകർക്ക് നൽകാമെന്ന് ഇഡി അറിയിച്ചു. കരുവന്നൂർ ബാങ്കിന് ഇതിനുള്ള നടപടി സ്വീകരിക്കാം. PMLA നിയമത്തിലെ പുതിയ ഭേദഗതിയിൽ ഇക്കാര്യം അനുവദിക്കുന്നുണ്ട്. കൊച്ചിയിലെ PMLA കോടതിയെയാണ് ED ഇക്കാര്യം അറിയിച്ചത്. ബാങ്കിൽ നിക്ഷേപിച്ച 33 ലക്ഷം രൂപ മടക്കി കിട്ടണമെന്നാവശ്യപ്പെട്ട് നിക്ഷേപകൻ സമർപ്പിച്ച ഹർജിയിലാണ് ED സത്യവാങ്മൂലം നൽകിയത്. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകർക്ക് പ്രതികളുടെ സ്വത്ത് വിറ്റ് പണം തിരികെ നൽകാൻ ED കോടതിയെ സമീപിച്ചത് CPMന് തിരിച്ചടിയാകും. ആർക്കും പണം നഷ്ടമാകില്ലെന്ന് CPM മാസങ്ങൾക്ക് മുൻപേ നൽകിയ ഉറപ്പ് പാലിക്കാതെ നിൽക്കുമ്പോഴാണ് EDയുടെ ഈ പുതിയ നീക്കം. വിചാരണ കാലയളവിൽ തന്നെ പ്രതികളുടെ സ്വത്ത് വിറ്റ് നഷ്ടം നികത്താൻ നിയമം അനുവദിക്കുന്നുണ്ടെന്നാണ് ED കോടതിയെ അറിയിച്ചത്. കരുവന്നൂർ ബാങ്ക് ക്രമക്കേടിൽ CPM ഉന്നത നേതാക്കൾ പ്രതിക്കൂട്ടിലായപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിക്ഷേപകരെ ശാന്തരാക്കുവാൻ പറഞ്ഞ വാക്കുകളാണിത്. മാസം 7 കഴിഞ്ഞു, ബഹുഭൂരിപക്ഷത്തിനും പണം തിരികെ ലഭിച്ചതുമില്ല. സംസ്ഥാന സഹകരണ ബാങ്കിന്റെ സഹായത്തോടെ പണം സ്വരൂപിക്കാനായിരുന്നു പദ്ധതി. ഇതിനിടയിലാണ് ED പ്രതികളുടെ സ്വത്ത് വിറ്റ് പണം നൽകണമെന്ന് കോടതിയോട് ആവശ്യപ്പെടുന്നത്. ഒരു അന്വേഷണ ഏജൻസി ഇത്തരമൊരു സത്യവാങ്മൂലം കോടതി നൽകുന്നത് അപൂർവമാണ്. PMA നിയമത്തിലെ പുതിയ ഭേദഗതി പ്രകാരം കേസിൽ പ്രതികളായവരുടെ സ്വത്ത് വിറ്റ് നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. കോടതിയിൽ യഥാർത്ഥ നിക്ഷേപകരെ കണ്ടെത്തി ബോണ്ട് വാങ്ങി പണം നൽകാമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നിക്ഷേപകർക്ക് നഷ്ടമായ പണം കുറ്റക്കാരിൽ നിന്നും ഈടാക്കി തിരികെ ലഭിക്കാൻ ഉടൻ നടപടി ഉണ്ടാകുമെന്ന് തൃശൂരിൽ പ്രധാനമന്ത്രി തന്നെ ഉറപ്പ് നൽകിയിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ED കോടതിയിൽ ഇക്കാര്യം അറിയിച്ചത്. നിലവിൽ ഒരാളാണ് പ്രതികളുടെ സ്വത്ത് വിറ്റ് പണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. എങ്കിലും പുതിയ സാഹചര്യത്തിൽ കൂടുതൽ പേർ കോടതിയിൽ എത്തുമെന്ന് ഉറപ്പാണ്. കോടതിയും ഇക്കാര്യത്തിൽ അനുകൂല നിലപാടെടുത്താൽ നിക്ഷേപകർക്ക് ഉടൻ പണം ലഭിക്കും. നിലവിൽ 108 കോടി രൂപയുടെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടിയിട്ടുണ്ട്. ബാങ്കിന്റെ യഥാർത്ഥ നഷ്ടം 300ഓളം കോടിയാണ്. എന്നാൽ എത്ര പേർ പ്രതികളുടെ സ്വത്തുക്കൾ വിറ്റ് പണം നൽകാൻ കഴിയും എന്നതും വ്യക്തമല്ല. കരുവന്നൂർ ബാങ്ക് ക്രമക്കേട് ഇടതുകൊള്ളയുടെ ഉദാഹരണമാണെന്നാണ് മോദി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ജനങ്ങളുടെ പണം പരസ്യമായി കൊള്ളയടിച്ചു. കരുവന്നൂർ ഇടതുകൊള്ളയുടെ ഉദാഹരണം. പാവങ്ങൾ മധ്യവർഗം അധ്വാനിച്ച പണം CPM കൊള്ള ചെയ്ത് കാലിയാക്കി. പെൺകുട്ടികളുടെ വിവാഹം മുടക്കി. ആയിരങ്ങളുടെ ജീവിതം കുഴപ്പത്തിലായി. പണമിട്ടാൽ പലിശ കിട്ടും, അത്യാവശ്യത്തിനെടുക്കാം എന്ന് കരുതിയവരെയാണ് കബളിപ്പിച്ചത്. പലരും നിലവിളിച്ചുകൊണ്ട് വിളിക്കുന്നുവെന്നാണ് കരുവന്നൂർ കൊള്ളയിൽ ആലത്തൂർ സ്ഥാനാർത്ഥി തന്നോട് പറഞ്ഞത്. CPM മുഖ്യമന്ത്രി 3 വർഷമായി നുണ പറയുന്നു. പണം നൽകും, കുറ്റക്കാരെ ശിക്ഷിക്കുമെന്ന് നുണ പറയുകയാണ്. തട്ടിപ്പുകാരുടെ 90 കോടി ED കണ്ടുകെട്ടി. നിയമ നടപടി പൂർത്തിയാക്കി നഷ്ടപ്പെട്ടവർക്ക് വിട്ടു നൽകുന്നതെങ്ങനെ എന്ന് ചർച്ച ചെയ്യുകയാണിപ്പോൾ. കരുവന്നൂരിൽ വഞ്ചിതരായവർക്ക് പണം തിരിച്ചു നൽകും, അതിന് ഏതറ്റം വരെയും പോകുമെന്ന് മോദി പറഞ്ഞിരുന്നു. മോദി ഉറപ്പു പറഞ്ഞതിന് പിന്നാലെയാണ് ഈ നീക്കം.